എല്ലാവർക്കും വാച്ച് ലിസ്റ്റിലേക്ക് സ്വാഗതം. തൊട്ടു മുമ്പത്തെ ആഴ്ച പോലെ വലിയ ഓളങ്ങളൊന്നുമില്ലാത്ത ഒരാഴ്ചയാണ് കടന്നുപോയത്. അതേസമയം മുംബൈ ഓഹരി സൂചികയായ സെൻസെക്സും ദേശീയ ഓഹരി സൂചികയായ നിഫ്റ്റിയും ഏറെ ഫ്ലക്ച്വേഷന് വിധേയമായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ആഴ്ചയിലെ രണ്ട് സ്റ്റോക്കുകൾ വാച്ച് ലിസ്റ്റിലേക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ സ്റ്റോക്കുകളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. നമ്മൾ ആദ്യത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് ഒരു ചെറിയ വോൾട്ടേജ് സ്റ്റെബിലൈസറുമായി ആരംഭിച്ച് അവിടെ നിന്ന് ആഗോള വിശ്വാസത്തിൻ്റെയും അതുപോലെ തന്നെ ക്വാളിറ്റിയുടെയും ആഗോള ബ്രാൻഡായി മാറിയ നമ്മളെ കേരളത്തിലെ ആ കൊച്ചു കമ്പനിയെക്കുറിച്ചാണ്. കൊച്ചു കമ്പനി എന്നിപ്പോൾ വിളിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ആ കമ്പനിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ കമ്പനി മറ്റൊന്നുമല്ല, 1977-ൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സ്ഥാപിച്ച വി-ഗാർഡ് തന്നെയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ, ഇന്നത്തെ ഈ ആഴ്ചയിലെ മാർക്കറ്റ് പശ്ചാത്തലത്തിൽ നമ്മൾ വി ഗാർഡിനെ പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫണ്ടമെൻ്റലായ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഷിനോ സാർ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ വി ഗാർഡിൻ്റെ ഒരു ഷെയർ അല്ലെങ്കിൽ ഹിസ്റ്ററി രണ്ട് രീതിയിലും പ്രചോദനം നൽകുന്നതാണ്. ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചും ഒരു ഓൺടർപ്രണറെ സംബന്ധിച്ചും. വലിയ ലക്ഷ്യങ്ങൾ പിന്തുടരുന്നവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മുന്നിലുള്ളൊരു പ്രതിസന്ധിനെ അവസരമാക്കി മാറ്റിയൊരു ചരിത്രമാണ് അദ്ദേഹത്തിൻ്റെ, ചിറ്റിലപ്പള്ളിയുടേത്. അന്ന് വോൾട്ടേജ് ക്ഷാമം, കറണ്ട് എല്ലായിടത്തും എത്തിയിട്ടില്ല. അവിടെയാണ് സ്റ്റെബിലൈസർ എന്നൊരു നൂതന ആശയം അദ്ദേഹം ചെല്ലുന്നത്. 10,000 രൂപ അദ്ദേഹം കുടുംബത്തിൻ്റെ കയ്യിൽ നിന്നും സുഹൃത്തുക്കളുടെ കടം വാങ്ങിയിട്ടാണ് ഇന്ന് വലിയൊരു പ്രസ്ഥാനമായി മാറിയത്. അനേകായിരം പേർക്ക് തൊഴിൽ കൊടുക്കുന്നു. ഇനി ഇൻവെസ്റ്ററെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകളിൽ അവസരം കിട്ടുമ്പോൾ നല്ല രീതിയിൽ വാങ്ങി ഒരു ദീർഘകാലം കൈവശം വെച്ചാൽ കിട്ടാവുന്ന മൾട്ടി ബാഗർ റിട്ടേണിനെ കുറിച്ചാണ്. 2008-ലാണ്, ഓർമ്മ ശരിയാണെങ്കിൽ കൃത്യമായിട്ട് 2008-ലാണ് വി ഗാർഡിൻ്റെ IPO നടന്നത്. അന്ന് 80-85 രൂപ പ്രൈസ് ബാൻഡിൽ ഇഷ്യൂ ചെയ്ത സ്റ്റോക്കാണ്. 85 രൂപയുടെ ആ ഒരു ഇഷ്യൂ ചെയ്തിട്ടുള്ളതിൻ്റെ ഇന്ന് നോക്കുമ്പം ഇന്നിപ്പം 465 രൂപ 70 നിലവാരങ്ങളിലാണ് അത് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് 2016-ൽ ഒരു ബോണസ് ഇഷ്യൂവും അതുപോലെ സ്റ്റോക്ക് സ്പ്ലിറ്റും 2017-ൽ ബോണസ് ഇഷ്യൂ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അന്നൊരു 10,000 രൂപയ്ക്ക് 2008-ൽ വാങ്ങിച്ച ആളുടെ ഇന്നത്തെ ഒരു അസറ്റ് വാല്യൂ അല്ലെങ്കിൽ ആ ഷെയറിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം നിയർലി 8 ലാക്കാണ്. അപ്പോൾ ആ ഒരു എത്ര ടൈംസ് ആണത് മടങ്ങ്.
ഇവിടെ എനിക്ക് രസകരമായ കാര്യം പറയാനുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു അടുത്ത റിലേറ്റീവ്, അവർ സ്റ്റോക്ക് മാർക്കറ്റിൽ സജീവമൊന്നുമല്ല. ഇവർ ആദ്യമായിട്ട് ഒരു DP account തുറന്നു. ഇവരാകെ വാങ്ങിയത് വി ഗാർഡിൻ്റെ കുറച്ച് ഷെയർ മാത്രമാണ്. അതിനുശേഷം നമ്മൾ DP account കുറേ കാലമേ നടത്തുന്നു, കുറേ ട്രേഡിംഗ് ഒക്കെ നടത്തി. ഇന്ന് അവൾ റിച്ചായ പോലെ നമ്മളാരും റിച്ചല്ല. എന്ന് വെച്ചാൽ അത്രയും റിട്ടേൺ അവൾക്ക് കിട്ടുന്നുണ്ട്, അവൾ ഇതുവരെ വിറ്റിട്ടുമില്ല.
അതെ, തീർച്ചയായിട്ടും ക്വാളിറ്റിയുള്ള സ്റ്റോക്കാണ്. ക്ഷമയോടെ കാത്തിരുന്നാൽ ആ നേട്ടം കിട്ടുമെന്നുള്ളത് തന്നെയാണ് അതിനോട് സൂചിപ്പിച്ചത്. ഇതിനോടൊപ്പം തന്നെ ഇത് റെഗുലർ ഒരു ഡിവിഡൻ പേയിങ് കമ്പനിയാണ്. ആ ഒരു അധിക നേട്ടവും ഇതിൻ്റെ അകത്തുണ്ട്.
അതെ, 27% റെഗുലറായിട്ട് കൊടുക്കുന്നുണ്ട്.
ഹെൽത്തി അത് പേ ഔട്ടാണ്.
എന്നിരുന്നാൽ പിന്നെ റെഗുലറായിട്ട് ഡിവിഡൻഡ് പേ ചെയ്യുന്നത് അതൊരു ഇൻവെസ്റ്റേഴ്സിനെ ബഹുമാനിക്കുന്ന ഒരു കമ്പനി നമുക്ക് തീർച്ചയായിട്ടും കരുതാൻ പറ്റും. അല്ലെങ്കിൽ അവരുടെ നേട്ടം ഷെയർ ഹോൾഡേഴ്സിനും കൈമാറും നമുക്ക് കരുതാൻ പറ്റും. ഇനിയിപ്പോൾ കമ്പനിയെ പറ്റി നമുക്കൊരു ഫണ്ടമെൻ്റൽ നോക്കുകയാണെങ്കിൽ ഇത് 77 തുടങ്ങിയ കമ്പനിയാണ്, സ്ഥാപിക്കപ്പെട്ട 77-ലാണ്. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, കൺസ്യൂമർ ഡ്യൂറബിൾസ് ആ മൂന്ന് വിഭാഗത്തിൽ ഇവർക്ക് നല്ല പ്രോഡക്റ്റുകളുണ്ട്. ഒരു മീൻസ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ മാനുഫാക്ചറിങ് കമ്പനി എന്ന് നമുക്ക് ചുരുക്കി പറയാം. സ്റ്റെബിലൈസർ, മോണോബ്ലോക്ക് ജെറ്റ് പമ്പ് സെറ്റുകളുണ്ട്. അതേപോലെ തന്നെ cable and wiring, house, home, domestic ആയിട്ടുള്ളതുണ്ട്, industrial ആയിട്ടുള്ളതും അവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. UPS. അതുപോലെ തന്നെ
ഇവിടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നേരത്തെ തുടക്കത്തിൽ പിന്നെ പറഞ്ഞ പോലെ തന്നെ വിപണി അറിഞ്ഞുകൊണ്ട് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് അത് വെച്ചിട്ടാണ് ഇവർ കരുത്ത് നേടുന്നത്. വാസ്തവത്തിൽ അതാണ്. അല്ലെങ്കിൽ ഒരു സ്റ്റെബിലൈസറിൽ ഒതുങ്ങിപ്പോകുമായിരുന്ന സംഗതിയെ മാർക്കറ്റിൻ്റെ അഭിരുചിക്കനുസരിച്ച്, മാർക്കറ്റിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് വൈവിധ്യവൽക്കരണം കൊണ്ടുവന്നിട്ടാണ് വി ഗാർഡ് ഈ ഗ്രോത്തിലേക്ക് നീങ്ങുന്നത്.
തീർച്ചയായിട്ടും അവർ ഡൈവേഴ്സിഫിക്കേഷൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 2023 ജനുവരി പോലെ ഒരു ഈ കിച്ചൺ അപ്ലയൻസസ് മാനുഫാക്ചർ ചെയ്യുന്നൊരു സൺഫ്ലെയിം എൻ്റർപ്രൈസ് എന്ന് പറയുന്ന കമ്പനി ഏറ്റെടുത്തിട്ടുണ്ട്, 680 കോടി രൂപയുടെ മൂല്യത്തിലാണ്. അപ്പം കൃത്യസമയത്ത് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ നേടിയെടുത്ത വളർച്ചയെ നിലനിർത്താനും കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനും ഉള്ളൊരു സ്ട്രാറ്റജിക് നീക്കങ്ങൾ തന്നെയാണ്. അതൊരു ക്വാളിറ്റി മാനേജ്മെൻറ്റിൻ്റെ ലക്ഷണം തന്നെയാണ്. ഇനിയിപ്പം നേരത്തെ പറഞ്ഞ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പം കമ്പനിയുടെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ, ഇപ്പം പ്രോഡക്റ്റ് നമ്മൾ പറഞ്ഞു, stabiliser, pump, water heater, wire and cables, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മാർക്കറ്റ് ഷെയർ നോക്കുകയാണെങ്കിൽ സ്റ്റെബിലൈസറിൻ്റെ അകത്ത് 45%, 40 to 45% market share കമ്പനിക്കുണ്ട്, V ഗാർഡിനുണ്ട്. അതേസമയം വയർ ആൻഡ് കേബിൾസിൽ 6 to 8 പെർസെൻറ്റേജേ ഉള്ളൂ, പമ്പിൽ 8-10 പെർസെൻറ്റേജേ ഉള്ളൂ, വാട്ടർ ഹീറ്ററിൽ 14 to 16 percentage ഉള്ളൂ. സോളാർ ആയാലും രണ്ടിനും 14 to 16% market ഷെയറാണ്. ഇനി റവന്യൂ ഒരു ബ്രേക്കപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക്സ് പ്രോഡക്ട്സിൽ നിന്ന് 26 ശതമാനത്തോളം റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് കമ്പനിക്ക്. ഇലക്ട്രിക്കലിൽ നിന്നാണ് നിയർലി 40%, കൺസ്യൂമർ ഡ്യൂറബിൾസിൽ 30% ആണ്. അത് ഈവൻലി അല്ല ഒരു ഇത് തന്നെയാണ്. ഇപ്പം സൗത്ത് ഇന്ത്യയാണ് ഇവരുടെ ഒരു മേജർ മാർക്കറ്റ് എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ 54%, പകുതി അവിടെ നിന്ന് തന്നെയാണ് വരുന്നത്. പിന്നെ നോൺ സൗത്ത് ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യുമ്പം ഒരു 46%, അതായത് സൗത്ത് ഇന്ത്യയാണ് അവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവരുടെ ഒരു മാനുഫാക്ചറിങ് പറയുകയാണെങ്കിലും ക്വാളിറ്റി ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ 40% പ്രോഡക്റ്റ് ഇവർ ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട്. ബാക്കി 60%-ഉം ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാത്തിട്ട് ഇൻ ഹൗസ് മാനുഫാക്ചറിങ് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. കോയമ്പത്തൂർ ഉണ്ട്, ഹൈദരാബാദ്, ഹിമാചൽ പ്രദേശ്, ഫരീദാബാദ്, സിക്കിമിലും ഇവർക്കൊരു മാനുഫാക്ചറിങ് പ്ലാന്റ് ഉള്ളതായിട്ട് കാണാം. ഇപ്പം പിന്നെ ഒരു പാൻ ഇന്ത്യ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഉണ്ട്. 32-ഓളം ഇവർക്ക് ബ്രാഞ്ച് ഉണ്ട്. അതിൽ തന്നെ 60,000-ത്തോളം ബിസിനസ് ചാനലിലൂടെ ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ റീസെന്റ്ലി കടം കുറച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. റെഗുലർലി ഡിവിഡൻ പേയിങ് കമ്പനിയാണ്. ഒരു ഹെൽത്തി ഡിവിഡൻ പേ ഔട്ട് നൽകുന്നുണ്ട്. പ്രോഫിറ്റബിലിറ്റി നമ്മളൊരു അനാലിസിസ് നോക്കുകയാണെങ്കിൽ EPS growth quarter to quarter ആയാലും ആനുവലി നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പയോട്രോസ്കി സ്കോർ ഒരു ഫിനാൻഷ്യൽ സ്ട്രെങ്ത് മനസ്സിലാക്കാനുള്ളത്.
6 out of 9 ആണ്. അതൊരു സ്റ്റേബിളാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ലാസ്റ്റ് 3 ഇയറിൽ റവന്യൂ 21%-ഉം നെറ്റ് പ്രോഫിറ്റ് 8.7%-ലും ഉള്ള ഒരു ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. FIIs സ്റ്റേക്ക് കൂട്ടിയതായിട്ട് കാണാം. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ പ്രൊമോട്ടർ 54% ആണ് സ്റ്റേക്ക് ഹോൾഡ് ചെയ്യുന്നത്. ബാക്കിയൊരു നിയർലി ഒരു 40% വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ്. അതൊരു സ്റ്റോക്കിൻ്റെ ക്വാളിറ്റീനെ കാണിക്കുന്നതാണ്. റീറ്റെയിലേഴ്സ് 11%-ഏ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തൊരു നമ്മളൊരു വാല്യുവേഷൻ വൈസ് നോക്കുമ്പോൾ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ 87%-ലാണ് നിൽക്കുന്നത്. സെക്ടർ പക്ഷേ അതിൻ്റെ ഒരു പ്ലസ് എന്ന് പറയുന്നത് സെക്ടർ പിനെക്കാട്ടും താഴെയാണെന്നുള്ള അതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റാണ്. പക്ഷേ വാല്യുവേഷനിൽ നോക്കുമ്പോൾ ഇച്ചിരി എക്സ്പെൻസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു ബാക്കി സൈഡ് നോക്കുമ്പോൾ ഒരു ബുള്ളിഷാണ് കാണിക്കുന്നത്. Long time, medium time, short time moving average മേളിലാണ് trade ചെയ്യപ്പെടുന്നത്. പിന്നെ ഏറ്റവും പ്ലസ് ആയിട്ട് നമ്മൾ ഹിസ്റ്റോറിക്കൽ ഇതായിട്ട് നോക്കുമ്പോൾ സീസണാലിറ്റി നോക്കുമ്പോൾ ഈ സ്റ്റോക്കിൻ്റെ ലാസ്റ്റ് 17 വർഷങ്ങളിലെ 14 ജൂലൈയിലും ഒരു പോസിറ്റീവ് റിട്ടേൺസ് നൽകിയിട്ടുള്ള ഒരു ഓഹരിയാണ് നമുക്ക് കാണാൻ കഴിയും. ആവറേജ് 11.5%-ലുള്ള ഒരു പോസിറ്റീവ് റിട്ടേൺസ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു മാക്സിമം 39% വരെ പോസിറ്റീവ് റിട്ടേൺസ് നൽകിയിട്ടുള്ള ജൂലൈയും ഉണ്ട്. അതേസമയം ഒരു മാക്സിമം നെഗറ്റീവ് റിട്ടേൺസ് ഈ ജൂലൈയിൽ നൽകിയിട്ടുള്ള -6% ആണ്. അതായത് കഴിഞ്ഞ 17 വർഷത്തിൽ 14 ജൂലൈയിൽ പോസിറ്റീവ് റിട്ടേൺസ് നൽകിയിട്ടുള്ള ഓഹരിയായിട്ടും കാണാൻ പറ്റും.
നമ്മൾ 52 ആഴ്ചയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 276 വരെ പോയതിന് ശേഷം ഏകദേശം ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത് 464 466 റേഞ്ചിലാണ്. 52 ആഴ്ചയിൽ ഏറ്റവും ഉയർന്ന വില എന്ന് പറയുന്നത് 528 ലെവലാണെന്ന് തോന്നുന്നു.
അത് all time high കൂടെയാണ്.
ഓൾ ടൈം ഹൈ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിതിൻ്റെ നമ്മുടെ ഒരു വിഷയം അല്ലെങ്കിൽ പോലും ഓഹരി വിദഗ്ധരുടെ റെക്കമെൻഡേഷൻ പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഒരു 35 to 40% മാത്രമേ ഈ ഓഹരി വാങ്ങാൻ പറയുന്നുള്ളൂ. പക്ഷേ ഭൂരിഭാഗം പേരും പറയുന്നത് എന്താണെന്നറിയോ? ഈ ഓഹരി വിൽക്കണ്ട, ഹോൾഡ് ചെയ്യാനാണ്.
അതന്നെ
അത് ഒരു കോൺഫിഡൻസ് തന്നെയല്ലേ? ഈ ഓഹരിയിൽ നിക്ഷേപം നിലനിർത്താനാണ് ഭൂരിഭാഗം പേരും പറയുന്നത്.
അതിൻ്റെ ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള സ്റ്റോക്ക് കൊണ്ടുള്ള വിൽക്കണ്ട എന്ന് പറഞ്ഞ് ബൈ എന്ന് പറഞ്ഞ് പ്രസൻറ്റ് വാല്യൂവിലും അല്ലെങ്കിൽ പ്രസൻറ്റ് മാർക്കറ്റ് പ്രൈസിൽ വാങ്ങാൻ പറയുന്നതിന് ഉദ്ദേശിക്കുന്നതാണ്. അപ്പം 20ഓളം അനലിസ്റ്റുകൾ നൽകിയിട്ടുണ്ട്. അതിലൊരു 10 പേര്, പകുതിയോളം പേരാണ് ബൈ പറഞ്ഞേക്കുന്നത്. ഹോൾഡ് പറഞ്ഞേക്കുന്ന 7 പേരാണ്. അതായത് ബഹുഭൂരിപക്ഷം പേരും ഇത് വിൽക്കണ്ടെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
അതെ,
സെൽ റേറ്റിംഗ് ഒരാൾ മാത്രം എന്നാണ്, ഒരു അനലിസ്റ്റ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. അത് വാല്യുവേഷനിൽ ഹൈ ആയിട്ട് പറഞ്ഞല്ലോ. കമ്പാരബിളി നോക്കുമ്പോൾ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ 87 മൾട്ടിപ്പിൾസിലാണ് നിൽക്കുന്നത്. പക്ഷേ സെക്ടർ പിയുടെ താഴെയാണ്. അപ്പം നമുക്കതിന് പൂർണ്ണമായിട്ടും നമുക്കതിനെ നെഗറ്റീവ് ആണെന്ന് പറയാനും കഴിയില്ല. പക്ഷേ ഒരു വാല്യുവേഷനിൽ ഹൈ തന്നെയാണ്, എക്സ്പെൻസീവ് ആണെന്നുള്ള തർക്കമില്ല. പക്ഷേ ബാക്കിയുള്ള അടിസ്ഥാന ഘടകങ്ങളും കാര്യങ്ങളും മാർക്കറ്റിന് മൊത്തത്തിലുള്ളൊരു നോക്കുമ്പോൾ നിലവിൽ സ്റ്റോക്ക് ആണെങ്കിൽ ഒരു ബുള്ളിഷ് മൊമെൻറ്റം ഉള്ളത് വെച്ചിട്ടാണ് ഒരു ഇത് പറയുന്നത്, പോസിറ്റീവായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. ആരും സെല്ല് പറഞ്ഞിട്ടില്ല എന്നുള്ള സ്റ്റോക്കിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. ഇപ്പം അതിൻ്റെ ഒരു സ്റ്റോക്കിൻ്റെ ഹിസ്റ്ററി നോക്കിയാലും മാനേജ്മെൻറ്റ് ക്വാളിറ്റി, പ്രോഡക്റ്റ് ക്വാളിറ്റി, ഒരു മാർക്കറ്റ് ഷെയർ ഡൈവേഴ്സിഫിക്കേഷൻ ശ്രമിക്കുന്നത്, അങ്ങനെയെല്ലാം നോക്കുമ്പോഴൊരു ക്വാളിറ്റി ഉള്ളൊരു സ്റ്റോക്ക് തന്നെയാണ്.
ഓക്കെ, നമുക്കിനി ഈ ഓഹരിയുടെ ടെക്നിക്കൽ കാര്യങ്ങൾ ശിവ എന്ത് പറയുന്നു നോക്കാം.
നമസ്കാരം.
നമ്മളിന്നിവിടെ നോക്കുന്നത് വി-ഗാർഡ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഓഹരിയാണ്. സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമാണ് നമ്മളെ ട്രേഡിംഗ് വ്യൂവിൽ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റോക്ക് വളരെ മനോഹരമായിട്ട് അപ് ട്രെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണെന്ന് കാണാൻ സാധിക്കും. കഴിഞ്ഞ ഒരു വീക്കായിട്ട് ഏകദേശം സ്റ്റോക്ക് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ആ ഒരു ലെവലിന് താഴേക്ക് പോയിട്ടില്ല നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സോണാണ്, ഒരു 466 479 സോണിൽ സ്റ്റോക്ക് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ ഒരു വീക്കായിട്ട്. പക്ഷേ കഴിഞ്ഞ വെനസ്ഡേ സ്റ്റോക്ക് താഴേക്ക് പോയെങ്കിലും ശക്തമായിട്ടുള്ളൊരു റിജക്ഷൻ, അവിടെ ഒരു ഡിമാൻഡ് ഫോം ചെയ്യപ്പെട്ടതായിട്ട് നമുക്ക് കാണാം. ഈ ഒരു ഡേയിലൊക്കെ ശരാശരി അല്ലെങ്കിൽ ശരാശരിയിൽ കൂടുതൽ വോളിയത്തിലാണ് പൊതുവെ സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നും കാണാം. ഇവിടെ നമ്മൾ ഈ ഒരു ലെവൽ ശ്രദ്ധിക്കണം. ഇവിടെ ഒരു 479, അതേപോലെ ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻ വന്നിട്ടുള്ള ഒരു 5 ഒരു ഈ ഒരു ക്യാൻഡിലിൻ്റെ ഒരു ഹയർ ലെവലുണ്ട്. അതും കൂടെ നമ്മളൊന്ന് നോക്കണം. കാരണം അവിടെ ഒരു റിജക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 527.55 ആണ് അവിടെ ഒരു റിജക്ഷൻ സംഭവിച്ച ഏരിയ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പ്രീവിയസ് ലെവലിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മറ്റ് റെസിസ്റ്റൻസ് ഇല്ല. അവിടെ സ്റ്റോക്ക് ഓൾമോസ്റ്റ് ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഹൈ ലെവൽസിലാണ് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ള ഒരു സെല്ലിംഗ് പ്രഷറുള്ള ഏരിയ നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് മാത്രം ട്രേഡ് ചെയ്യുക. നമ്മളിതേ സ്റ്റോക്ക് തന്നെ ജസ്റ്റ് ഒന്ന് വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതേ ഒരു ഏരിയ തന്നെ നമുക്ക് കണ്ടോ, കൃത്യമായിട്ട് അവിടെ തന്നെയാണ് റെസിസ്റ്റൻസ് വന്നിരിക്കുന്നത്. ക്യാൻഡിൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് വീക്ക്ലി ലെവൽസിൽ വന്നിരിക്കുന്നത്. സെല്ലേഴ്സും ബയ്യേഴ്സും ഓൾമോസ്റ്റ് സെയിം സ്ട്രെങ്തോടു കൂടിയാണ് അവിടെ ആക്ട് ചെയ്തിരിക്കുന്നതെന്ന് കാണാം. ഈ ഒരു സ്റ്റോക്ക് നമുക്കൊന്ന് RSI levels കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കാം. ഡെയിലി ടൈം ഫ്രെയിമിൽ പൊതുവേ നമ്മൾ നോക്കുമ്പോൾ RSI level ഇന്ന് ഫ്രൈഡേ ജൂലൈ 12 68.61 വളരെ ബുള്ളിഷ് ആയിട്ടുള്ള ലെവലിലാണ് RSI നിൽക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു ഫിബ് ലെവൽസും കൂടെ ഒന്ന് സ്റ്റോക്കിൽ നോക്കാം, എങ്ങനെയാണത് ആക്ട് ചെയ്യുന്നതെന്നുള്ളത്. ഈ ഒരു ലെവലിൽ നമുക്ക് ഒരു ഫിബ് ലെവൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ ഒരു ഫിബ് ലെവലിൽ തന്നെ ആക്ട് ചെയ്യുന്നതായിട്ട് കാണാം. 0.382 സ്റ്റോക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നതെന്ന് കാണാം. അവിടെ തന്നെയാണ് 0.5 തന്നെയാണ് ഒരു റിജക്ഷൻ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. കൃത്യമായിട്ട് ഫിബ് ലെവൽസിനെ റെസ്പെക്റ്റ് ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ കൃത്യമായിട്ടൊരു ഈ ഒരു റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു കൺസോൾട്ടേഷനിൽ നിന്ന് ഉള്ളൊരു ബ്രേക്ക് ഔട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഇത്രയും ഒരു അപ് ട്രെൻഡ് ചെയ്ത് വന്നുകൊണ്ട് തന്നെ ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ ഓഹരിയിൽ സാധാരണമായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ലെവലുകൾ നോക്കി മാത്രം ഈ ഒരു ഓഹരിയിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
രണ്ടാമത്തെ ഓഹരി ബൽറാംപൂർ ചിനി മിൽസ് ലിമിറ്റഡ് ആണ്. പേര് തന്നെയുണ്ട് കമ്പനി എന്താണെന്നുള്ളത്. കാരണം ഇന്ത്യയിലെ one of the biggest sugar manufacturing കമ്പനിയാണ്. നമുക്ക് ഷുഗർ മാനുഫാക്ചറിങ് കമ്പനി എന്ന് മാത്രം പറയാൻ പറ്റില്ല. എഥനോളും അതുപോലെ തന്നെ പവർ പ്രൊഡക്ഷനിലും ഇവർ സജീവമാണ്. ഈ കമ്പനിയുടെ ഫണ്ടമെൻ്റലായ കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് എന്താണ് പറയാനുള്ളത്?
ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷുഗർ മാനുഫാക്ചറിങ് കമ്പനിയാണ്. 75-ൽ തുടങ്ങിയ കമ്പനിയാണ്. അതേപോലെ തന്നെ ഷുഗറിൽ നിന്നും അതിൻ്റെ ഒരു ഡൊമൈനിൽ നിന്നുകൊണ്ടുള്ള ഡൈവേഴ്സിഫിക്കേഷൻ ശ്രമിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ കമ്പനിയാണ് ബൽറാംപൂർ ചീനി. കൊൽക്കത്ത ആസ്ഥാനമായ കേന്ദ്രമായിട്ട് ഇവർ പ്രവർത്തിക്കുന്നത്. എത്തനോളുണ്ട്, അതുപോലെ തന്നെ കോ ജനറേഷൻ പവറുണ്ട്. അതായത് ഇതെല്ലാം ഇതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റുകൾ ഇന്ന് തന്നെ എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അവർ നോക്കുകയാണെങ്കിലും അവരൊരു PLA polylactic ആസിഡിലേക്കുള്ളൊരു പ്രോജക്റ്റ് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഒരു ഇൻഡസ്ട്രി സ്കെയിലിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു ബയോ പോളിമർ പ്ലാന്റാണ് അവർ സ്ഥാപിക്കാൻ പോകുന്നത്. അടുത്ത 2.5 വർഷത്തിനുള്ളിൽ 2000 കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് പറഞ്ഞേക്കുന്നത്. ഒരു പെർ ആനം 75,000 ടൺ കപ്പാസിറ്റിയിലാണത് വരുന്നത്. അതൊരു ഫോർവേഡ് ഇൻറ്റിഗ്രേഷൻ്റെ ഭാഗമാണ്. പ്രോഫിറ്റബിലിറ്റീനെ കൂടെ നോക്കിക്കണ്ടുള്ള ഒരു പരിപാടിയാണ്, ഒരു നീക്കമാണത്. അതേപോലെ തന്നെ ഡൈവേഴ്സിഫിക്കേഷൻ കൂടെയാണ്. ഇൻഡസ്ട്രിയുടെ മാറ്റങ്ങൾ മനസ്സിലാക്കി കമ്പനിയെ നിലനിർത്താനും വളരാനും വേണ്ടി ചെയ്യുന്നൊരു തീരുമാനമായിട്ട് നമുക്കതിനെ കാണാം. ഇപ്പം നിലവിലുള്ള ഒരു പ്ലാന്റിൻ്റെയൊക്കെ ഒരു കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ ഒരു 80,000 ടൺ പ്രതിദിനം 80,000 ടൺ ഷുഗർ നിർമ്മിക്കാനുള്ളൊരു കപ്പാസിറ്റി ഇവർക്കുണ്ട്. അതേപോലെ ഡിസ്റ്റിലറി, ഇപ്പോൾ അതായത് എത്തനോൾ ആയാലും ആൽക്കഹോൾ ആയാലും 1050 കിലോ ലിറ്റർ പെർ ഡേ നിർമ്മിക്കാൻ കഴിയും. എത്തനോൾ നമുക്കറിയാം, ഇപ്പം ബയോഫ്യൂലായിട്ട് അതിൽ പെട്രോളിൻ്റെ അകത്ത് ഇന്ധനങ്ങളിൽ മിക്സ് ചെയ്ത് നൽകുന്നുണ്ട്. 176 മെഗാവാട്ടിൻ്റെ കോ ജനറേഷൻ കപ്പാസിറ്റി ഈ കമ്പനിക്കുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗുഡ് ക്വാളിറ്റി സ്റ്റോക്കാന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ 16 ടൈംസിലാണ് നിൽക്കുന്നത്. സെക്ടർ പിനെക്കാട്ടും താഴെയാണ്, 19 മൾട്ടിപ്പിൾസിലാണ് സെക്ടർ പി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്കാണെന്ന് പറയാം. പിന്നെ ബുക്ക് വാല്യൂ നോക്കുമ്പോൾ ലാസ്റ്റ് 3 ഇയർ ആയിട്ട് മെച്ചപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. Piotroski score 8 out of 9 ആണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫിനാൻഷ്യൽസിനെ കാണിക്കുന്നൊരു സൂചകമാണ്. ലാസ്റ്റ് 3 ഇയർ ആയിട്ട് റവന്യൂ നോക്കുമ്പോൾ 6.1% ഒരു ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. നെറ്റ് പ്രോഫിറ്റാണ് 3.7% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. നിലവിൽ 444 നിലവാരങ്ങളിലാണ് ഈ ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നതായിട്ട് കാണാം. അതായത് 485 ആണ് ഇതിൻ്റെ ഒരു 50 വീക്ക് ഹൈ. അതിൻ്റെ 8% മാത്രമാണ് താഴെ നിൽക്കുന്നത്. 343 ആണ് ഒരു 52 വീക്ക് ലോ. നോക്കുമ്പോൾ 30% മുകളിലാണ്. ആ റേഞ്ച് വളരെ നാരോ ആയിട്ട് തോന്നുന്നുണ്ട്, അപ്പോൾ കുറവാണ്.
അതെ, നേരമാണ്. ഫ്ലക്ച്വേഷൻ വളരെ കുറവാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരു ഓൾ ടൈം ഹൈ 526. അപ്പം നിയർലി മേജർലി ഒരു റെസിസ്റ്റൻസ് അതായിരിക്കണം. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കി സൈഡ് നോക്കുകയാണെങ്കിൽ FISൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്റ്റേക്ക് വർദ്ധിക്കുന്നതായിട്ട് കാണാം. ROC, ROE അതിനൊക്കെ ഒരു പ്രോഫിറ്റബിലിറ്റി മനസ്സിലാക്കാനുള്ള ഒരു ഇതാണ്, ഘടകങ്ങളാണ്. അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കാണാം. ഡെറ്റ് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റെഗുലർലി ഡിവിഡൻഡ് പേയിങ് കമ്പനിയാണ്. ലാസ്റ്റ് 4
പക്ഷേ ഡിവിഡൻഡ് 3 വർഷമായിട്ട് ഡിവിഡൻഡ് കുറവാണ് കൊടുക്കുന്നത് അല്ലേ?
അപ്പോൾ ഈ ഗ്രോത്ത് എക്സ്പാൻഷൻ പ്ലാൻസ് അവർ ചെയ്യുന്നുണ്ടല്ലോ, എന്നിട്ടും കൂടി അവർ ഇൻട്രീം ഡിവിഡൻ്റ് ആയിട്ട് നൽകുന്നതിനെ പോസിറ്റീവായിട്ട് കാണാം. അപ്പം പോളിലാക്റ്റിക് ആസിഡിൻ്റെയൊക്കെ എക്സ്പാൻഷൻ അവർ പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ റെഗുലറായിട്ട് കൊടുക്കും എന്നുള്ളത് നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ കാണാൻ കഴിയും. പിന്നെ ലാസ്റ്റ് 4 ക്വാർട്ടർ DPS growth കാണിക്കുന്നുണ്ട്.
പിന്നെ നിലവിൽ സ്റ്റോക്കിൻ്റെ price long term, short term, medium term moving ആവറേജിൽ മുകളിലായിട്ടാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബുള്ളിഷാണെന്ന് നമുക്ക് പറയാൻ കഴിയും. പിന്നെ ഒരു സീസണാലിറ്റി നോക്കുമ്പോൾ ഇച്ചിരൂടെ ഒരു മിക്സ്ഡായിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞ 25 വർഷങ്ങളിൽ 16 തവണയും ഇത് ജൂലൈയിൽ പോസിറ്റീവ് റിട്ടേൺസാണ് നൽകിയിട്ടുള്ളത്. ഡബിൾ ഡിജിറ്റ് ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു പ്രൈസ് ഇൻക്രിമെൻറ്റ് കാണിക്കുന്നുണ്ട്. അതായത് ശരാശരി 11.15% ജൂലൈയിൽ നേട്ടം കൈവരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ മാക്സിമം 26.78% നേട്ടം കാണിക്കുന്നു. അതേസമയം നെഗറ്റീവായിട്ടുള്ള ജൂലൈകളിൽ ആവറേജ് 8.7% നഷ്ടം രേഖപ്പെടുത്താനായിട്ട് കണ്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് നോക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പനി തന്നെയാണ്. ഒരുപാട് സാധ്യതകളുണ്ട്. വളരെ ക്വാളിറ്റി മാനേജ്മെൻറ്റ് ഡൈവേഴ്സിഫിക്കേഷൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡും നോക്കുവാണെങ്കിലും വാല്യുവേഷനും നോക്കുവാണെങ്കിലും ഇപ്പം അണ്ടർ വാല്യൂഡാന്ന് നമുക്ക് പറയാൻ കഴിയും.
ഓക്കെ, അത് പ്രോഫിറ്റബിലിറ്റിയും അതുപോലെ തന്നെ എഫിഷ്യൻസിയും നോക്കിയിട്ടായിരിക്കണം നമ്മൾ ഓഹരി വിദഗ്ധരുടെ ഒരു പ്രഡിക്ഷൻ നോക്കുകയാണെങ്കിൽ നമ്മളെ വിഷയമല്ലെങ്കിൽ പോലും വീണ്ടും വീണ്ടും പറയുന്നത് നമ്മുടെ സ്റ്റോക്ക് റെക്കമെൻഡേഷൻ നമ്മുടെ പണിയല്ലാത്തത് കൊണ്ട് തന്നെയാണ്. 70% അനലിസ്റ്റ് ഈ സ്റ്റോക്ക് ഓഹരി വിദഗ്ധരും പറയുന്നത് ഈ ഓഹരി വാങ്ങാവുന്നതാണ് എന്നാണ്.
70അല്ല, എനിക്കൊന്നും മുഴുവൻ ഏകദേശം ബൈ ആണ് ഷിനർ സാർ സൂചിപ്പിക്കുന്നത്.
അതിൽ ബൈ
അതേസമയം ഔട്ട് പെർഫോമിങ് അതിലും ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്ന പറയുന്ന രണ്ടുപേരോടുണ്ട്. അപ്പോൾ ഓൾ ടുഗദർ നോക്കുമ്പോൾ എല്ലാവരും ബൈ റേറ്റിംഗ് കൊടുത്തേക്ക്.
ഒരു 90%, 100 ഏകദേശം എല്ലാവരും പറയുന്നു.
എല്ലാവരും ബൈ.
അപ്പോൾ ഒരുപോലെ പറയുന്ന ഒരു ഓഹരിയാണ്.
അതെ.
അപ്പോൾ ഇതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ശിവ പറയട്ടെ.
നമസ്കാരം. നമ്മളിന്നിവിടെ ആദ്യം നോക്കുന്ന സ്റ്റോക്ക് ബൽറാംപൂർ ചീനി മിൽസാണ്. ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കൊരു ജസ്റ്റ് ഒരു ട്രെൻഡ് ലൈൻ ഒന്ന് ഡ്രോ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മളൊരു ട്രെൻഡ് ലൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് സ്റ്റോക്കിൻ്റെ ഒരു പെർഫോമൻസ് ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒന്നും ചെറിയൊരു ബ്രേക്ക് ഔട്ടാണ് സ്റ്റോക്കിന് കിട്ടിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. ഈ ഒരു ലെവൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ട്രയാങ്കിൾ ബ്രേക്ക് ഔട്ടാണ് സ്റ്റോക്കിനോട് നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇന്നലെ ആ ഒരു സോൺ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഒരു ചെറിയ പുൾ ബാക്കിലേക്കാണ് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. വോളിയം കൂടെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഇന്നലെയുള്ള വോളിയത്തിനെക്കാട്ടിൽ ഇന്ന് വോളിയം കുറവാണ്. ഒരു പുൾ ബാക്ക് ലെവലിലേക്കാണ് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. EMA ലെവൽസിൽ നിന്നും സപ്പോർട്ട് എടുത്തിട്ടാണ് ഇന്നലെ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിലേക്ക് സ്റ്റോക്ക് പോയത് നമുക്ക് കാണാം. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വൈഡായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ ഒരു പെർഫോമൻസ് കുറച്ചൊരു ഹയർ ലെവലിൽ നിന്നും താഴേക്ക് വന്ന ഒരു സ്റ്റോക്കാണിത്. ഇപ്പോൾ അത് തിരിച്ച് കയറുന്ന ഒരു ട്രെൻഡിലാണ് ഉള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാം. കൃത്യമായിട്ട് നമുക്കൊരു ട്രെൻഡിനെ വരച്ച് നോക്കാം. അപ്പോഴും പ്രൈസ് ആക്ഷൻ ലെവൽ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടും. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ, ഈ ഒരു ലെവല് ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് സ്റ്റോക്കിന്. ഓൾമോസ്റ്റ് ഈ ഒരു ലെവലാണ്. ലെവൽ നമുക്ക് വരയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ട്രെൻഡ് ചേഞ്ച് നമുക്കിവിടെ കാണാം. നമുക്ക് നോക്കാം, ഡ്രോ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ ഈ ഒരു ലെവലൊരു കൺസോൾട്ടേഷൻ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണൊരു ബ്രേക്ക് ഔട്ട് ലെവലിലേക്ക് പോയത്. നോക്കാം.
ഈ ഒരു ലെവല് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു കൺസോൾട്ടേഷൻ ചെയ്തൊരു ലെവലാണ്, ഇതൊരു സോണാണ് ശരിക്ക്. ഈ ഒരു ലെവലിൽ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്ത ഒരു സോണിൽ നിന്നാണ് പിന്നെ ഇവിടെ ഒരു ട്രയാങ്കിൾ ലെവൽ ബ്രേക്ക് ഔട്ട് കൊടുത്തിട്ട് സ്റ്റോക്ക് മുകളിലേക്ക് പോയത്. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പലപ്പോഴും നമുക്ക് നമ്മുടെ ഒരു സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ് അറിയാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യാവുന്നതാണ്. ഇവിടുന്ന് സ്റ്റോക്ക് ബ്രേക്ക് ഔട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഒരു കൺസോൾട്ടേഷനിലേക്ക് പോയത്. ഈ ഒരു ലെവലിൽ വെച്ചിട്ട് ഈ ഒരു ലെവലാണ്. അവിടെ നിന്ന് വീണ്ടും ഒരു കൃത്യമായിട്ടുള്ളൊരു ബ്രേക്ക് ഔട്ടാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ലെവലുകൾ, അതായത് നമുക്ക് അത് വീക്ക്ലി ടൈം ഫ്രെയിമിലൊന്ന് നോക്കാം എങ്ങനെയാണ് ഒരു സ്റ്റോക്കിൻ്റെ റെസിസ്റ്റൻസ് ലെവൽസ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സ്റ്റോക്ക് ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിൽ നിന്നും ഒരു ഹയർ ഹൈ രൂപീകരിക്കാൻ ശ്രമിച്ചിരുന്നു ഇവിടെ ഈ ഒരു ഭാഗത്ത്. പക്ഷേ വീണ്ടും അത് സ്റ്റോക്ക് താഴേക്ക് വന്നു. ഒരു ഹയർ ലോ ഫോർമേഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചെറുതായിട്ട് നമുക്ക് മൈനറായിട്ടുള്ള ഒബ്സർവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രൈസ് ആക്ഷൻ ലെവലിൽ സ്റ്റോക്ക് കയറി പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ചെറിയ രീതിയിലൊന്ന് കൺസോൾഡേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെപ്പോഴും നോക്കുമ്പോൾ ഈ ഒരു ലെവൽ നമുക്ക് റെസിസ്റ്റൻസ് ലെവലുകൾ ഈ ഒരു വീക്ക്ലി ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്യാം. ഇതൊരു മരബോസ് ക്യാൻഡിലാണ്. അതിൻ്റെ ഒരു സെൻറ്ററായിട്ട് എപ്പോഴും ഒരു റെസിസ്റ്റൻസ് ആക്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ആ ഒരു ലെവലൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം. അതായത് ഇപ്പോൾ സ്റ്റോക്ക് ഹിറ്റ് ചെയ്ത് നിൽക്കുന്ന ഏരിയ തന്നെയാണ് റെസിസ്റ്റൻസ് ആയിട്ട് തൊട്ടടുത്തുള്ളത്. ഈ ഒരു ലെവലാണ് 446, 455 ആണ്. പിന്നീട് വരുന്ന ഒരു റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹാൻഡിലിൻ്റെ ഒരു ഹയർ ലെവലാണ് 476 രൂപ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വീക്ക്ലി ലെവലിലുള്ള റെസിസ്റ്റൻസുകൾ കൂടെ പരിഗണിച്ച് മാത്രം ട്രേഡിങ് പ്ലാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you.
ഏതെങ്കിലും ഓഹരി വാങ്ങാൻ വേണ്ടി ആർക്കെങ്കിലും റെക്കമെൻഡേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജോലിയല്ല. നിങ്ങൾ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുമ്പോൾ മാർക്കറ്റ് അറിഞ്ഞ് സ്റ്റോക്കിനെ കുറിച്ച് പഠിച്ച് ഉചിതമായ തീരുമാനമെടുക്കണം.
സ്റ്റോക്കിനെ കുറിച്ച് പഠിക്കാനുള്ളൊരു സഹായമാണ് നമ്മളും ചെയ്യുന്നതിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡ്, ടെക്നിക്കൽ സൈഡ് നമ്മൾ പറയുന്നുണ്ട്. ഇൻ്റർപ്രിട്ടേഷൻ്റെ ചില കാര്യങ്ങളും നമ്മൾ നൽകുന്നുണ്ട്. അതിലൂടെ തന്നെ സ്വന്തം നിലയിൽ കുറച്ച് ഉത്സാഹം കൂടെ കാണിക്കുകയാണെങ്കിൽ ആർക്കും ഇത് ഒരു സ്റ്റോക്കിനെ കുറിച്ച് അനലൈസ് ചെയ്ത് പഠിക്കാനുള്ളൊരു ഹെൽപ്പാണ് നമ്മുടെ ഭാഗത്തും ഉണ്ടാകുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളുടെ സമീപത്താണ്, അല്ല അവരിൽ നിന്നാണ് മാർഗനിർദ്ദേശം തേടേണ്ടത്. പഠിക്കാനുള്ള ഉത്സാഹം അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ അതിനുള്ളൊരു വഴി ഫണ്ടമെൻ്റലായിട്ട് ടെക്നിക്കലായിട്ടുള്ളൊരു ഇൻപുട്ട് അല്ലെങ്കിൽ ഇൻസൈറ്റ്സ് ആണ് നമ്മൾ നൽകാൻ ശ്രമിക്കുന്നത്.
നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഏതെങ്കിലും ഓഹരികളെക്കുറിച്ച് ഇത്തരത്തിൽ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബജറ്റ് വരികയാണ്. അടുത്ത ആഴ്ചയും അതിനടുത്ത ആഴ്ചയും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാനെടുക്കുന്ന ഓഹരികൾക്കും അതിൻ്റെതായ പ്രാധാന്യം കാണും. അടുത്ത ആഴ്ച മറ്റു രണ്ട് ഓഹരികളുമായി വീണ്ടും എത്താം. അതുവരെ ബായ്.